ഒരു വർഷത്തേക്കുള്ള ഫലമാണ്. അടുത്ത ഒരു വർഷത്തേക്കാണ് നിങ്ങൾക്ക് അതിന്റെ ഗുണം കിട്ടുന്നത്. ബുദ്ധിയുടെ സിദ്ധിയുടെയും കാരകനായ ഭഗവാനാണ്, നന്മയുടെയും ഐശ്വര്യത്തിന്റെയും കാരകനായ ഭഗവാനാണ്, എല്ലാ അഭീഷ്ടങ്ങളുടെയും കാരകനാണ്, ജീവിതത്തിലെ സകല തടസ്സവും മാറ്റി നന്മയിലേക്ക് ലയിക്കുന്ന കാരകനാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ആ ഒരു ദിവസം, ആ ചതുർത്ഥി ദിവസം അദ്ദേഹത്തിന്റെ വ്രതമെടുത്താൽ, അദ്ദേഹത്തിന്റെ ഉപവാസം എടുത്താൽ, അദ്ദേഹത്തിന്റെ നൊയമ്പെടുത്താൽ അത് ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ സംഭവമാണെന്ന് മാത്രമല്ല, ഒരു ഉറപ്പാണ് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്കൊരു കാര്യം, നിങ്ങളുടെ ഉദ്ദേശിക്കുന്ന ഒരു സംഭവത്തിലേക്ക്, അതിന്റെ പൂർത്തീകരണത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ പറ്റും. നമസ്കാരം. കൈപ്പകശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരി. പുതിയ വർഷമാണ്. മലയാള മാസത്തിലെ ചിങ്ങമാസത്തില് നമ്മുടെ ഒരു വർഷത്തേക്കുള്ള പ്രയാണം തുടങ്ങിയിരിക്കുന്നു. നമ്മൾ വർഷാരംഭത്തില് സനാതന ധർമ്മ വിശ്വാസികളെല്ലാം, ഹൈന്ദവ മതവിശ്വാസികളെല്ലാം, അത് മാത്രമല്ല ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പോലും ഒട്ടനവധി സ്ഥലങ്ങളിൽ ഒട്ടനവധി വ്യക്തികൾ ആഘോഷിക്കപ്പെടുന്ന വിനായക ചതുർത്ഥി കടന്നു വരികയാണ്. ശരിക്ക് ഈ വിനായക ചതുർത്ഥി ഏറ്റവും കൂടുതൽ നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ ശക്തമായി 10 ദിവസങ്ങളായിട്ടാണ് ആഘോഷിക്കപ്പെടുന്നത്. ഈ നമ്മുടെ കേരളത്തില് അന്നത്തെ ദിവസമാണ് ഇത് ഈ ചതുർത്ഥിയുടെ ആഘോഷങ്ങളൊക്കെ നടക്കുക, വിശേഷാൽ ഗണപതി ഹോമങ്ങൾ നടക്കുക. ചതുർത്ഥിയുടെ പ്രാധാന്യം പറയാം. അതിനു മുമ്പ് ഈ ഗണേശ ചതുർത്ഥി വ്രതം അങ്ങനെയുണ്ട്. വ്രതങ്ങളിൽ ഏറ്റവും കേമമാണ് ചതുർത്ഥി വ്രതം. ശരിക്കും നമ്മൾ ഒരുപാട് വ്രതങ്ങളെക്കുറിച്ച് സംവദിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും ഗണേശ ചതുർത്ഥി എന്ന് പറയുന്ന അല്ലെങ്കിൽ വിനായക ചതുർത്ഥി എന്ന് പറയുന്ന ആ ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളെ കുറിച്ച്, കാരണം നമുക്കറിയാം ഏതൊരു നല്ല കാര്യങ്ങൾ തുടങ്ങുന്നതിനും ഏതൊരു സംഭവങ്ങൾ ഹിന്ദു ഭവനങ്ങളിൽ ആരംഭിക്കുന്നതിനും ഒരു സദ്യ ആയാലും എന്ത് സാധനങ്ങളായാലും എന്ത് പ്രവർത്തനങ്ങളായാലും നമുക്ക് ഗണപതി ഭഗവാന് ഒരു ഇലക്കീറില് ഒരു പഴമെങ്കിലും വെക്കാതെ നമ്മൾ ഒരു കാര്യവും ചെയ്യാറില്ല. കാരണം എല്ലാ ക്രിയകൾക്കും എല്ലാ പൂജകൾക്കും എല്ലാ ആരാധനകൾക്കും എല്ലാ ആചാരങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഗണപതിയെ പ്രാർത്ഥിച്ച് മാത്രം തുടങ്ങുന്ന രീതിയാണ് നമ്മളെല്ലാവരും വർത്തിച്ചു വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെതായി നിൽക്കുന്ന വിനായക ചതുർത്ഥി വ്രതം അതെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഗംഭീരമാണ്, അതികേമാണ്. വിനായക ചതുർത്ഥിയുടെ തലേദിവസം തൊട്ട് തലേദിവസം ഒരിക്കലെടുത്ത് ചതുർത്ഥിയുടെ അന്ന് മത്സ്യമാംസാദികളും മറ്റ് ലഹരികളും ഉപേക്ഷിച്ച് അന്ന് രാവിലെ ഏകദേശം 5 മണിക്ക് മുമ്പായിട്ട് കുളിച്ച്, 5 മണിയോടുകൂടി കുളിച്ച് നമ്മുടെ കുടുംബത്തിൽ തന്നെ നെയ്വിളക്ക് വെച്ച് 5 തിരിയിട്ട് ഗണപതിയുടെ ഗായത്രികളും ഗണപതി ഭഗവാന്റെ നാമങ്ങളും ജപിച്ച് ഗണേശ സൂക്തങ്ങൾ ജപിച്ച് ഗണപതി ഭഗവാനെ ഉപാസിച്ച് അന്ന് അമ്പലത്തിൽ നടക്കുന്ന ഗണപതി ഹോമങ്ങളിൽ പങ്കെടുത്ത് അമ്പലത്തിലെ ഗണപതി നാമങ്ങൾ ജപിച്ച് അന്ന് വ്രതമെടുക്കുന്ന രീതിയാണ് വിനായക ചതുർത്ഥി വ്രതം. വിനായക ചതുർത്ഥിയുടെ വ്രതത്തിന്റെ അന്ന് വൈകുന്നേരം അരിയാഹാരം കഴിക്കാതെ ഉച്ചയ്ക്ക് ഗണപതിക്ക് നിവേദിച്ച് എന്തെങ്കിലും കഴിച്ചുകൊണ്ട് നമുക്കെടുക്കാം. അല്ലെങ്കിൽ പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് നമുക്കെടുക്കാം. ഇല്ലേ അരിയാഹാരം മുഴുവൻ ഒഴിവാക്കി ഗോതമ്പ് പോലെയുള്ള ഗോതമ്പിന്റെ ആഹാരം കഴിച്ചെടുക്കാം. അങ്ങനെ ആ ഒരു ദിവസം മുഴുവൻ ഗണപതിയുമായിട്ടുള്ള പ്രാർത്ഥനകളിലൂടെയും ഗണേശ നാമങ്ങളിലൂടെയും ഗണേശ സൂക്തങ്ങളിലൂടെയും ഗണപതിയുടെ കീർത്തനങ്ങളിലൂടെയും ജപിച്ച് അന്ന് ഭഗവത് പ്രസാദത്തിനായിട്ട് എല്ലാ ദേവന്മാരുടെയും പൂജയ്ക്ക് മുമ്പ് ആദ്യം പൂജ കഴിക്കുന്ന വ്യക്തി ഗണപതി എന്ന സങ്കല്പത്തിൽ എല്ലാ ദേവന്മാരും ആഘോഷിക്കുന്ന ഗണപതി ഭഗവാനെ, എല്ലാ ദേവന്മാരും ഒരു കർമ്മത്തിന് മുമ്പ് ആദ്യം ആദരിക്കുന്ന ഭഗവാനായ ഒന്നാമൻ എന്ന് പറഞ്ഞ പേര് കേട്ട ഭഗവാനായ ആ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് ജപിച്ച് ഹോമ നടക്കുന്ന സ്ഥലങ്ങളിൽ മനസ്സുകൊണ്ട് സംവദിച്ച് നിൽക്കുന്ന ആ ഒരു ദിവസം പൂർണ്ണ വ്രതത്തിലൂടെ എടുക്കുമ്പോൾ ഒരു വർഷത്തേക്ക്, അടുത്ത ഒരു വർഷത്തേക്കുള്ള തടസ്സങ്ങൾ മാറാൻ ഏറ്റവും കേമമാണ്. നിങ്ങളുടെ മനസ്സിൽ അടുത്ത ഒരു വർഷം കൊണ്ട് ഒരു ഗ്രഹനിർമ്മാണമാണ് നിങ്ങൾ ആലോചിക്കുന്നതെങ്കിൽ, അടുത്ത ഒരു വർഷം കൊണ്ട് ഒരു വിവാഹമാണ് നിങ്ങൾ ആലോചിക്കുന്നതെങ്കിൽ, അടുത്ത ഒരു വർഷം കൊണ്ട് ഒരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഏത് ഭൗതിക കാര്യങ്ങളാണെങ്കിലും ആ ഒരു വർഷത്തിൽ അടുത്ത വിനായക ചതുർത്ഥിക്കുള്ളിൽ എനിക്ക് നടന്നു കിട്ടണം എന്ന് പറഞ്ഞ സങ്കല്പത്തോടുകൂടി അന്നത്തെ ദിവസം വ്രതമെടുത്താൽ വിഘ്നകാരകനായി നിൽക്കുന്ന വിഘ്നം ഒരിക്കലും ഒരു തടസ്സങ്ങളും ജീവിതത്തിൽ വരുത്താത്ത, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളെയും വളരെ സമ്പന്നമായി തീർക്കാൻ സാധിക്കുന്ന, ഏറ്റവും പ്രത്യക്ഷപ്പെടുന്ന, വിളിച്ചാൽ ഉടനെ പ്രത്യക്ഷപ്പെടുന്ന ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്ന ആ ദിവസത്തെ വ്രതമെടുത്താൽ നിങ്ങൾക്ക് സഫലീകരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ഇതൊക്കെ ഇങ്ങനെയുള്ള വ്രതങ്ങളൊക്കെ നമുക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്നതാണ്. എല്ലാ ചതുർത്ഥിക്കും ഗണപതി വ്രതമെടുക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ വിശേഷാൽ ഈ ചിങ്ങമാസത്തെ വിനായക ചതുർത്ഥിക്ക് എടുക്കുന്നത് അതിഗംഭീരമാണ്, അതികേമാണ്.
ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട്, ഒരു പ്രാർത്ഥനയെ മുൻനിർത്തിക്കൊണ്ട്, ഒരു കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ആ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനായി, ആ ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ ലയിക്കുന്നതിനായിട്ട്, അദ്ദേഹത്തിന്റെ ഭഗവത് നാമങ്ങൾ ജപിച്ച് അദ്ദേഹത്തിന്റെ അനുഗ്രഹം നേടുന്നതിനായിട്ട്, അദ്ദേഹത്തിന്റെ നാമങ്ങളാൽ, അദ്ദേഹത്തിന്റെ ദർശനത്താൽ, അദ്ദേഹത്തിന്റെ സ്മരണയാൽ നമുക്ക് അനുഗ്രഹം ലഭിച്ച് ആ അനുഗ്രഹത്തിലൂടെ ആ വ്രതം പൂർത്തിയാക്കി പിറ്റേ ദിവസം രാവിലെ ഗണപതി ഉള്ള അമ്പലത്തിലോ, ഗണപതിയുള്ള എല്ലാ അമ്പലങ്ങളിലും ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയുണ്ടാവും. അമ്പലങ്ങളിൽ പോയി തീർത്ഥം സേവിച്ച് പാരണ വീടി അവസാനിപ്പിക്കുന്നതാണ് വിനായക ചതുർത്ഥി വ്രതം. ചതുർത്ഥി വ്രതം ഒരുപാട് ആൾക്കാർ ഒരുപാട് സമയങ്ങൾ എടുക്കുന്നതാണ്. പക്ഷെ വിനായക ചതുർത്ഥിയുടെ വ്രതം എന്ന് പറയുന്നത് ഒരു ദിവസം മാത്രമാണ്. ഈ ചിങ്ങമാസത്തിൽ അതിന് വളരെ പ്രാധാന്യമുണ്ട്. അതിന് ഒരു വർഷത്തെ പ്രാധാന്യമാണ് ലഭിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള വിഘ്നങ്ങളുടെ മാറ്റി, അതായത് നന്മയിലേക്ക്, നമ്മുടെ ആഗ്രഹത്തിലേക്ക് നമ്മളെ എത്തിച്ചേരിപ്പിക്കാൻ അല്ലെങ്കിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും നല്ല നൊയമ്പ് അല്ലെങ്കിൽ വ്രതം അല്ലെങ്കിൽ ഉപവാസം എന്നൊക്കെ പറയാവുന്നതാണ്. ഉപവാസമായിട്ടെടുക്കാം, വ്രതമായിട്ടെടുക്കാം, അരിയാഹാരം മാത്രം കഴിച്ചെടുക്കാം, ഒരിക്കലും മാത്രം കഴിച്ച് എടുക്കാം. ധാരാളം ഗണപതി നാമങ്ങൾ ജപിച്ച് ധാരാളം ഗണപതി ശ്ലോകങ്ങൾ ചൊല്ലി അന്നത്തെ ദിവസം അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിച്ചാൽ ഒരു വർഷത്തേക്കുള്ള ഫലമാണ്. അടുത്ത ഒരു വർഷത്തേക്കാണ് നിങ്ങൾക്ക് അതിന്റെ ഗുണം കിട്ടുന്നത്. ബുദ്ധിയുടെ സിദ്ധിയുടെയും കാരകനായ ഭഗവാനാണ്, നന്മയുടെയും ഐശ്വര്യത്തിന്റെയും കാരകനായ ഭഗവാനാണ്, എല്ലാ അഭീഷ്ടങ്ങളുടെയും കാരകനാണ്, ജീവിതത്തിലെ സകല തടസ്സവും മാറ്റി നന്മയിലേക്ക് ലയിക്കുന്ന കാരകനാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ആ ഒരു ദിവസം, ആ ചതുർത്ഥി ദിവസം അദ്ദേഹത്തിന്റെ വ്രതമെടുത്താൽ, അദ്ദേഹത്തിന്റെ ഉപവാസം എടുത്താൽ, അദ്ദേഹത്തിന്റെ നൊയമ്പെടുത്താൽ അത് ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ സംഭവമാണെന്ന് മാത്രമല്ല, ഒരു ഉറപ്പാണ് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്കൊരു കാര്യം, നിങ്ങളുടെ ഉദ്ദേശിക്കുന്ന ഒരു സംഭവത്തിലേക്ക്, അതിന്റെ പൂർത്തീകരണത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ പറ്റും. അല്ലെങ്കിൽ അത് നടന്നു കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് എന്ത് തന്നെ ആവട്ടെ, ആ ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ സമർപ്പിച്ച് ആ ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട്, ആ ഭഗവത് നാമങ്ങൾ ജപിച്ചുകൊണ്ട് ആ വിനായക ചതുർത്ഥി ദിവസം ചതുർത്ഥി വ്രതം എടുത്ത് സംപൂജ്യരാവുക. അതിഗംഭീരാണ്, അതികേമാണ്. നമസ്കാരം ഗോവിന്ദ.